തട്ടിൽ ഔസേപ്പ് മകൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, 68 വയസ്സ്. നിങ്ങളല്ലേ? Yes sir. ഈ കൂട്ടിൽ കയറി നിൽക്കണം മിസ്റ്റർ റാഫേൽ. നിങ്ങളുടെ പദവിയും പ്രായവും പരിഗണിച്ച് തൽക്കാലം ഇരിക്കാൻ അനുവദിക്കുന്നു ഈ കോടതി. ആ, താങ്കളുടെ പിതാവും മേജർ ആർച്ച് ബിഷപ്പ് ആയിരുന്നോ? അയ്യോ അല്ല, ഒരു വെറും പാവം നാട്ടുകാരൻ ക്രിസ്ത്യാനിയായിരുന്നു. ഇവിടെ നിങ്ങൾ സമർപ്പിച്ച രണ്ട് സത്യവാങ്മൂലങ്ങളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്: I, Major Archbishop Raphael Thattil, son of Ouseph, Major Archbishop, Syro Malabar Church. ഇത് അറിയാതെ വന്നതാണോ? ഇത് നിങ്ങൾ തന്നെ എഴുതി കൊടുത്തതല്ല? അത് വക്കീലിന് പറ്റിയ തെറ്റായിരുന്നു സാർ. കോടതിയിൽ നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിലെ തെറ്റ് വക്കീലിന്റെ പേരിൽ ആരോപിക്കുന്നത് ശരിയാണോ? ഒന്നുകിൽ നിങ്ങൾ വായിച്ചു നോക്കാതെ ഒപ്പിട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വക്കീൽ ഒപ്പിട്ടു. ഏതാണ് ശരി? ആ, ബ- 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 ആ വക്കീലിനെ വിശ്വസിച്ചതുകൊണ്ട് വായിച്ചു നോക്കില്ല സാർ. അങ്ങനെയാണ് ആ തെറ്റ് പറ്റിയത്. ഈ ജനുവരി 10-ാം തീയതി സിനഡ് അവസാനിച്ച ശേഷം നിങ്ങളിറക്കിയ സർക്കുലറിൽ നിങ്ങളുടെ ഒപ്പ് കാണുന്നുണ്ട്. ഇത് നിങ്ങൾ തന്നെ ഇട്ടതാണല്ലോ. അതെ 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 അതെ. ഇത് എഴുതിയത് നിങ്ങൾ തന്നെയാണോ അതോ നിങ്ങളുടെ വക്കീലോ? ഞങ്ങൾ മെത്രാന്മാർ ഒന്നിച്ച് ചർച്ച ചെയ്ത് തയ്യാറാക്കിയതാണ് സാർ. എന്താ, വല്ല കുഴപ്പമുണ്ടോ? ഇതിൽ കുഴപ്പം മാത്രമേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത? ഫിലോസഫിയിലും തിയോളജിയിലും ഡിഗ്രി ഉണ്ട് സാർ. കാനൻ നിയമത്തിൽ റോമിൽ നിന്ന് ഡോക്ടറേറ്റും എടുത്തിട്ടുണ്ട് സാർ. ആഹാ, കൊള്ളാലോ. ഇതെല്ലാം വാസ്തവമാണോ അതോ റഹീം, ശിവൻകുട്ടി തുടങ്ങിയവരൊക്കെ കൊണ്ടു നടക്കുന്ന ടൈപ്പ് തട്ടിക്കൂട്ട് സാധനമാണോ? താങ്കളുടെ പേരിൽ തന്നെ ഉണ്ടല്ലോ ഒരു തട്ടിൽ. സത്യമാണ് സാർ. അങ്ങനെ ചോദിച്ചത്. പക്ഷേ അതിനുള്ള നിലവാരം നിങ്ങളുടെ എഴുത്തിലോ സംസാരത്തിലോ ഒന്നും കാണുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ചിലപ്പോൾ തെറ്റ് പറ്റിപ്പോകുന്നതാണ് സാർ. തല നേരെ നിൽക്കുന്നില്ല സാർ. എങ്കിൽ ഈ പണി അങ്ങ് ഉപേക്ഷിച്ചുകൂടെ? തല നേരെ നിൽക്കുന്നവർ ധാരാളമുണ്ടല്ലോ നിങ്ങളുടെ സഭയിൽ. ഒത്തിരി കാലം കാത്തിരുന്ന് കാല് പിടിച്ച് കളി കളിച്ച് ഒപ്പിച്ചതാണ് സാർ ഈ കസേര. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് നിലവാരമില്ലെന്ന്. ആ, നിങ്ങളുടെ സിനഡിൽ എത്ര മെത്രാന്മാരുണ്ട്? എല്ലാവരും നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസമുള്ളവരാണോ? ആ, എല്ലാവരും കൂടി 52 പേരുണ്ട്. എല്ലാവരും നല്ല പഠിപ്പുള്ളവരാണ്. എന്നെക്കാളും വിദ്യാഭ്യാസമുള്ളവർ കുറെ പേരുണ്ട് സാർ. കേൾക്കാൻ കൊള്ളാം, പക്ഷേ നിങ്ങളുടെ നിലവാരം ഓർത്ത് കോടതി പരിതപിക്കുന്നു. കാരണം സഭാവിശ്വാസികൾക്കായി നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലറുകളെല്ലാം ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ ഇവയിലെല്ലാം ഭാഷാപരവും വസ്തുതാപരവുമായ ധാരാളം തെറ്റുകളുമുണ്ട്. നിങ്ങളുടെ പുതിയ സർക്കുലറിന്റെ തുടക്കത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: നമ്മുടെ കർത്താവിന്റെ അനന്തമായ കരുണയുടെയും അനുഗ്രഹത്തിന്റെയും ആത്മീയ അനുഭവം പകർന്നു നൽകിയ ജൂബിലി വർഷം പൂർത്തിയായിരിക്കുകയാണല്ലോ. ഇത് ശരിയാണോ?
സത്യമാണ്. ഭാഷ കൊണ്ടും ആശയം കൊണ്ടും ഈ വാക്യം തെറ്റാണ്. നമ്മുടെ കർത്താവിന്റെ അനന്തമായ കരുണയുടെയും അനുഗ്രഹത്തിന്റെയും ആത്മീയ അനുഭവം പകർന്നു നൽകിയ ജൂബിലി വർഷം എന്ന് പറയുമ്പോൾ ആരാണ് പകർന്നു നൽകിയത് എന്ന് വ്യക്തമാക്കണം. കർത്താവ് പകർന്നു തന്നു എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. എന്നാ പിന്നെ നമ്മുടെ കർത്താവ് അനന്തമായ കരുണയുടെയും അനുഗ്രഹത്തിന്റെയും ആത്മീയ അനുഭവം പകർന്നു നൽകിയ ജൂബിലി വർഷം എന്ന് പറഞ്ഞാൽ പോരെ മിസ്റ്റർ തട്ടിൽ? അതോ നിങ്ങൾ മെത്രാന്മാരാണോ കരുണയും കൃപയും ആത്മീയ അനുഭവവും പകർന്നു നൽകിയത്? നോൺസെൻസ്. അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ഈ സഭയ്ക്ക് പകർന്നു കൊടുത്തത് ശാപങ്ങളും കലഹങ്ങളും കലാപങ്ങളും ഭിന്നിപ്പുകളും മാത്രമല്ലേ മിസ്റ്റർ തട്ടിൽ? ഈ വാക്യത്തിൽ നമ്മുടെ കർത്താവ് എന്നാണ് പറയേണ്ടത്, കർത്താവിന്റെ എന്നല്ല. മനസ്സിലായോ? പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു തട്ട് തട്ടുന്നുണ്ട്. പ്രത്യാശയുടെ തീർത്ഥാടകരെന്ന ആപ്തവാക്യമുയർത്തി ആചരിച്ച ഈ കൃപാവർഷത്തിൽ നാം പ്രാപിച്ച ആത്മീയ നവീകരണത്തിനും ദൈവ അനുഭവങ്ങൾക്കും നമുക്ക് ഒന്നു ചേർന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഈ കൃപാവർഷത്തിൽ നിങ്ങൾ പ്രാപിച്ച ഒരു ആത്മീയ നവീകരണമെങ്കിലും ഒരു ദൈവാനുഭവമെങ്കിലും എടുത്തു പറയാമോ? ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. 3 വട്ടം റോമിൽ പോയി മാർപ്പാപ്പായെ കണ്ടു. വേറെയും കുറെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി. മൊത്തത്തിൽ നല്ല അനുഭവങ്ങളായിരുന്നു. അത് നിങ്ങളുടെ സ്വന്തം കാര്യം. അതിന് ജനങ്ങളൊന്നാകെ ദൈവത്തിന് നന്ദി പറയണോ? ഇതൊക്കെയാണോ ആത്മീയ അനുഭവം? നിങ്ങൾ വഴി വിശ്വാസികൾക്ക് എന്ത് നന്മയുണ്ടായി? സഭയ്ക്ക് എന്ത് നേട്ടമുണ്ടായി? നിങ്ങൾ വരുത്തിയ ആത്മീയ നാശവും പൈശാചിക അനുഭവവും ഒരു 100 എണ്ണം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ കേസ് കേട്ട്. ഇനി ആത്മീയ ചൈതന്യം നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും നിലനിർത്താനും മിശിഹായുടെ സ്നേഹത്തിന്റെ സാക്ഷികളായി ജീവിക്കാനും നാം തുടർന്നും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നും നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. തുടർന്നും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതുവരെ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട് എന്നല്ലേ? മിസ്റ്റർ തട്ടിൽ, ഇത്രയും കുത്തിത്തിരിപ്പും കോലാഹലവും ഉണ്ടാക്കിയിട്ടാണോ നിങ്ങൾ മിശിഹായുടെ സ്നേഹത്തിന്റെ സാക്ഷികളായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് പറയുന്നത്? എന്നിട്ടാണോ ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കുന്നത്? സാർ, കുത്തിത്തിരിപ്പ് നടത്തുന്നവർ ഞങ്ങളുടെ സഭയിലും ഉണ്ട്. അവരാണ് എല്ലാത്തിൻ്റെയും കാരണക്കാർ. മൊത്തം പ്രശ്നക്കാരാണ് സാർ. ശരി, നിങ്ങൾ മെത്രാന്മാർ ഒരുമിച്ചല്ലേ പറഞ്ഞത്? ലോകമാകെ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളുടെ നേർക്ക് അക്രമമുണ്ടായി എന്ന്. മിസ്റ്റർ തട്ടിലെ, താങ്കൾക്ക് കുർബാന ചെല്ലാൻ അവകാശപ്പെട്ടതും കടപ്പെട്ടതുമായ താങ്കളുടെ ബസിലിക്കയുടെ അവസ്ഥ എന്തായിരുന്നു ആ ക്രിസ്മസ് അവസരത്തിൽ?
ആ ക്രിസ്മസ് രാത്രിയിൽ താങ്കൾ കേക്കും വീഞ്ഞും അടിച്ച് മതിക്കുമ്പോൾ താങ്കളുടെ ബസിലിക്കയിൽ ആ ഇടവകക്കാർ 100-100 പേർ കഞ്ഞി പോലും കുടിക്കാതെ കൊതുക് കടി കൊണ്ട് പ്രാർത്ഥിച്ചിരുന്നതിൽ താങ്കൾക്കും മെത്രാന്മാർക്കും ഇത്തിരിയെങ്കിലും വേദന തോന്നിയോ? എന്നിട്ടാണോ വടക്കേ ഇന്ത്യയിലെ രണ്ടോ മൂന്നോ കന്യാസ്ത്രീകളുടെ കാര്യം പറയുന്നത്? ഐക്യമുള്ള സമുദായത്തിന് കാലത്തിന്റെ ഗതി മാറ്റാൻ കഴിയുമെന്നും ആരാധനക്രമത്തിലെ ഐക്യം വിശ്വാസികൾക്കിടയിലുള്ള ആഴമേറിയ സാഹോദര്യത്തിന്റെ പ്രകാശനമാണ് എന്നുമുള്ള ബോധ്യത്തിൽ നിന്നാണ് വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ ഏകീകരണം നടപ്പിലാക്കാൻ സിനഡ് തീരുമാനിച്ചത്. എന്നാൽ നാം ലക്ഷ്യം വെച്ച ഐക്യം പൂർണ്ണമായും യാഥാർത്ഥ്യമായിട്ടില്ല എന്നത് ദുഃഖകരമാണ്. ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പണം നടപ്പിലാക്കണം എന്ന സഭയുടെ തീരുമാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളെ സിനഡ് അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു. പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സംബന്ധിച്ചുള്ള സിനഡിന്റെ തീരുമാനം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഏകീകൃത കുർബാന അർപ്പണത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും നിലപാടെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത രൂപതകളെയും വ്യക്തികളെയും സഭ പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഘട്ടം ഘട്ടമായി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കാനുള്ള സിനഡ് തീരുമാനത്തോട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ക്രൈസ്തവ ആരൂപിക്ക് ചേരാത്ത പ്രതിഷേധ മാർഗങ്ങൾ വെടിഞ്ഞ് അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. മിസ്റ്റർ തട്ടിൽ, ഏകീകൃത കുർബാന അർപ്പണത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും നിലപാടെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത രൂപതകളെയും വ്യക്തികളെയും സഭ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു എന്ന് ചുമ്മാ പറഞ്ഞാൽ പോരാ. ഇതിനുവേണ്ടി സഹിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾ ധാരാളമുണ്ട്. 34 ദിവസങ്ങളായി താങ്കളുടെ ബസിലിക്കയിൽ പ്രാർത്ഥിച്ചിരിക്കുന്നവർ അതിനുവേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. നേർച്ചപ്പെട്ടി കുത്തിത്തുറക്കാനല്ല. താങ്കൾ അവരെ പോയി കണ്ടോ? അവരോടൊരു വാക്ക് സംസാരിച്ചോ? ഈ പറഞ്ഞതൊക്കെ നേരാണെങ്കിൽ അവിടെ പോയി അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അവരോടൊപ്പം ഭക്ഷണം കഴിക്കൂ. എതിർപ്പുകളും പീഡനങ്ങളും ഉണ്ടാകുമ്പോഴും ധൈര്യപൂർവ്വം സുവിശേഷത്തിന്റെ സന്തോഷം ജീവിക്കുന്ന എല്ലാ സഭാമക്കളെയും സഭ വാത്സല്യത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവന്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവഹിക്കുക എന്ന് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനുള്ള ലേഖനത്തിൽ എഴുതിയ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്നും നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ.
മിസ്റ്റർ തട്ടിൽ, സുവിശേഷത്തിന്റെ സന്തോഷം ജീവിക്കുന്ന എല്ലാ സഭാ മക്കളെയും സഭ വാത്സല്യത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ലേ താങ്കൾ എഴുതിയത്? ആ ബസിലിക്കയിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ താങ്കൾ പ്രോത്സാഹിപ്പിച്ചത് പോലീസിനെയും ഗുണ്ടകളെയും വിട്ടല്ലേ? താങ്കൾ എഴുതിയതിൽ നിന്ന് എത്ര വിപരീതമായ പ്രവൃത്തിയാണ് താങ്കൾ ചെയ്തത്? പിന്നെ സുവിശേഷത്തിന്റെ സന്തോഷം ജീവിക്കുന്ന എന്ന പ്രയോഗം തെറ്റാണ്. സുവിശേഷത്തിന്റെ സന്തോഷത്തിൽ ജീവിക്കുന്ന എന്നോ സുവിശേഷത്തിന്റെ സന്തോഷം അനുഭവിക്കുന്ന എന്നോ പറയണം. അത് ശരിയാണ്. മിസ്റ്റർ തട്ടിൽ, താങ്കളെയൊക്കെ വിചാരണ ചെയ്യേണ്ടി വന്നത് ഈ കോടതിക്ക് അതിയായ ഖേദമുണ്ട്. എന്തൊക്കെ അസംബന്ധമാണ് താങ്കൾ എഴുന്നള്ളിക്കുന്നത്? ഏകീകൃത കുർബാന ഘട്ടം ഘട്ടം നടപ്പിലാക്കുമെന്ന് താങ്കൾ സിനഡ് പറയാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായല്ലോ. ഇതിൽ ഒരു ഘട്ടമെങ്കിലും തുടങ്ങിയോ? അതെവിടെ വരെയായി? അടുത്ത ഘട്ടം എപ്പോൾ തുടങ്ങും? ഇത് വല്ലതും താങ്കൾക്കറിയാമോ? പഞ്ചവത്സര പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾ, മെട്രോ റെയിലിന്റെ ആദ്യഘട്ടം വൈറ്റില വരെ എന്നൊക്കെ പറയുന്നത് പോലെ ഒന്ന് പറഞ്ഞുകൂടെ? എവിടെ വരെ എന്ന്? ഇന്ത്യയിലെ 2 ഡസനിലധികം നഗരങ്ങളുടെ പേര് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഓരോന്നായി മാറിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ടങ്ങ് മാറിയതാണ്. ഓർമ്മയുണ്ടല്ലോ. ബോംബെ മുംബൈ ആയി, മദ്രാസ് ചെന്നൈ ആയി, കൽക്കട്ട കൊൽക്കത്ത ആയി. അതിനൊക്കെ ഘട്ടം ഘട്ടം ഉണ്ടായിരുന്നു. കൽക്കട്ടയുടെ പേര് മാറ്റിയപ്പോൾ ഒന്നാം ഘട്ടത്തിൽ കോ, പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇൽ, മൂന്നാം ഘട്ടത്തിൽ കോ, നാലാം ഘട്ടത്തിൽ ത. ഇങ്ങനെയൊന്നും വേണ്ടി വന്നില്ലല്ലോ. 34 രൂപതകളിലും ഏകീകൃത കുർബാന ഒറ്റ ദിവസം കൊണ്ട് നടപ്പായില്ലേ? എന്താ മിസ്റ്റർ തട്ടിൽ എറണാകുളത്ത് മാത്രം ഈ ഘട്ടം ഘട്ടം ഇളവ്? പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ. ശാരീരികമോ ബൗദ്ധികമോ ആയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കുറവുകളോ വെല്ലുവിളികളോ നേരിടുന്നവർക്ക് ഇളവുകൾ അനുവദിക്കാറുണ്ട്. അത് ശരിയാണ്. വീൽ ചെയർ കൊടുക്കുക, ക്യൂ ഒഴിവാക്കുക, തോറ്റാലും ജയിപ്പിക്കുക എന്നൊക്കെ. എറണാകുളം രൂപതയ്ക്ക് ഒഴിവ് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ 1 1 2 എന്ന പോലത്തെ നിസാര സംഗതികൾ പോലും ഈ എറണാകുളം സന്തതികളുടെ തലയിൽ കയറില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അത്രയല്ലേ ഉള്ളൂ ഈ കുർബാനയിലെ മാറ്റം. 34 രൂപതകളെക്കാളും വിവരമുണ്ടെന്ന് വീമ്പ് പറയുകയും 4 3 7 എന്ന് പോലും മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്ന എറണാകുളത്തിന് ഇനിമേൽ യാതൊരു ഇളവും ഈ വിശ്വാസികളുടെ കോടതി അനുവദിക്കുന്നില്ല. മിസ്റ്റർ തട്ടിൽ, ചാവുകടലിൽ കരിമീൻ വളർത്താൻ നോക്കുന്നത് പോലെയാണ് എറണാകുളം വൈദികരെ നന്നാക്കുന്നത് എന്ന് നിങ്ങൾക്കിതുവരെ പിടികിട്ടിയില്ല അല്ലേ? പൊരുന്നയാകാത്ത പിടക്കോഴിയെ പിടിച്ച് നിർബന്ധിച്ച് പൂവൻ കൊത്താത്ത മുട്ട വെച്ച് കുട്ടക്കീഴെ അടയിരുത്തുന്നത് പോലെ ചാപിള്ളകൾ പോലും പിറക്കാത്ത വർഷം തോറുമുള്ള നിങ്ങളുടെ സിനഡും ഇനിമേൽ ഈ വിശ്വാസികൾക്ക് ആവശ്യമില്ല.
Major arch bishop Raphael Thattil, താങ്കൾക്കെതിരെയുള്ള എല്ലാ കുറ്റവും പൂർണ്ണമായി തെളിഞ്ഞ സ്ഥിതിക്ക് സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ കോടതി താങ്കളെ പൂർണ്ണമായും സഭയിൽ നിന്ന് ബഹിഷ്കരിച്ചിരിക്കുന്നു.